നമസ്കാരം, UK Malayali ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ പെൻഷൻകാർക്കുള്ള വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് ഗുണഭോക്താക്കളുടെ എണ്ണം കഴിഞ്ഞ വർഷം 1.13 കോടിയിൽ നിന്ന് 13 ലക്ഷമായി കുത്തനെ കുറഞ്ഞതായി പുതിയ കണക്കുകൾ വെളിപ്പെടുത്തുന്നു. സർക്കാരിന്റെ വിവാദപരമായ മീൻസ് ടെസ്റ്റിംഗ് നയത്തെ തുടർന്നാണ് ഈ കുറവുണ്ടായത്. എന്നാൽ ജനരോഷവും തദ്ദേശ തിരഞ്ഞെടുപ്പിലെ ലേബർ പാർട്ടിയുടെ മോശം പ്രകടനവും കണക്കിലെടുത്ത് ധനമന്ത്രി റേച്ചൽ റീവ്സ് ഈ നയം ഭാഗികമായി പിൻവലിച്ചു. ഈ ശൈത്യകാലത്ത് വാർഷിക വരുമാനം 35,000 പൗണ്ടിൽ താഴെയുള്ള പെൻഷൻകാർക്ക് വിന്റർ ഫ്യൂവൽ പേയ്മെന്റ് ലഭിക്കും. ഇംഗ്ലണ്ടിലും വെയിൽസിലും 66 മുതൽ 79 വയസ്സ് വരെയുള്ളവർക്ക് 200 പൗണ്ടും 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 300 പൗണ്ടുമാണ് ലഭിക്കുക. സ്കോട്ട്ലാൻഡിൽ പണപ്പെരുപ്പത്തിനനുസരിച്ച് പേയ്മെന്റ് 203.40 പൗണ്ട് അല്ലെങ്കിൽ 305.10 പൗണ്ട് ആയിരിക്കും. ഒക്ടോബറിൽ ഊർജ ബില്ല് 2% വർദ്ധിക്കുമെന്ന് ഊർജ റെഗുലേറ്റർ ഓഫ്ജെം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ലണ്ടനിലെ ടവർ ഹാംലെറ്റ്സിൽ 49% പെൻഷൻകാർക്ക് പേയ്മെന്റ് ലഭിച്ചപ്പോൾ ഹാംഷെയറിലെ ഹാർട്ട്, ബെൽഷെയറിലെ വോക്കിംഗ്ഹാം എന്നിവിടങ്ങളിൽ 5% പേർക്ക് മാത്രമാണ് ലഭിച്ചത്. ഈ വർഷം ഒക്ടോബർ അല്ലെങ്കിൽ നവംബർ മാസങ്ങളിൽ യോഗ്യരായ പെൻഷൻകാർക്ക് പേയ്മെന്റിനെ കുറിച്ചുള്ള വിവരങ്ങൾ അറിയിക്കുന്ന കത്ത് ലഭിക്കും. അടുത്ത ഏപ്രിലിൽ സ്റ്റേറ്റ് പെൻഷൻ വർധനയ്ക്കുള്ള സാധ്യതയും പുതിയ ഡാറ്റ സൂചിപ്പിക്കുന്നുണ്ട്. യുകെയിൽ സ്റ്റേറ്റ് പെൻഷൻ 2026 ഏപ്രിൽ മുതൽ 4.7% വർദ്ധിക്കുമെന്നും ശമ്പളം പുതിയ ഡാറ്റ സൂചിപ്പിക്കുന്നു. ട്രിപ്പിൾ ലോക്ക് നയപ്രകാരം പെൻഷൻ എല്ലാ വർഷവും 2.5% പണപ്പെരുപ്പം അല്ലെങ്കിൽ ശരാശരി വരുമാന വളർച്ച എന്നിവയിൽ ഏറ്റവും ഉയർന്നതനുസരിച്ച് വർദ്ധിക്കും. ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സ് പുറത്തുവിട്ട ജൂലൈ വരെയുള്ള 3 മാസത്തെ ശമ്പള വളർച്ച 4.7 ശതമാനമാണെന്ന് വ്യക്തമാക്കി. ഇത് പെൻഷൻ വർധനവിനുള്ള അടിസ്ഥാനമായി ഉപയോഗിക്കപ്പെടാനാണ് സാധ്യത. നിലവിൽ യുകെയിൽ ഏകദേശം 13 ദശലക്ഷം ആളുകൾ സ്റ്റേറ്റ് പെൻഷൻ സ്വീകരിക്കുന്നുണ്ട്. 2016 ഏപ്രിലിനു ശേഷം സ്റ്റേറ്റ് പെൻഷൻ പ്രായത്തിൽ എത്തിയവർക്കുള്ള ന്യൂ ഫ്ലാറ്റ് റേറ്റ് പെൻഷൻ ആഴ്ചയിൽ 241.05 പൗണ്ടായി ഉയരും. ഇത് വർഷത്തിൽ 12,534.60 പൗണ്ടാകും. ഇപ്പോഴത്തെ തുകയേക്കാൾ 561 പൗണ്ടിന്റെ വർധനവ്. 2016-ന് മുൻപ് പെൻഷൻ പ്രായത്തിൽ എത്തിയവർക്കുള്ള ഓൾഡ് ബേസിക് സ്റ്റേറ്റ് പെൻഷൻ ആഴ്ചയിൽ 184.75 പൗണ്ടായി ഉയരും. സെപ്റ്റംബറിൽ പണപ്പെരുപ്പം 4 ശതമാനമാകുമെന്നാണ് പ്രവചിക്കപ്പെട്ടതിനേക്കാൾ ശരാശരി വരുമാന വളർച്ചയായ 4.7 ശതമാനമാണ് പെൻഷൻ വർധനവിന് ഉപയോഗപ്പെടാൻ സാധ്യത. എന്നാൽ 12,570 പൗണ്ടായി 2028 വരെ സ്ഥിരമായി തുടരുന്ന വ്യക്തിഗത ടാക്സ് അലവൻസിനോട് പെൻഷൻ തുക അടയ്ക്കുന്നതിനാൽ 2027 മുതൽ പെൻഷൻകാർ ആദായ നികുതി അടയ്ക്കേണ്ടി വരുമെന്ന് മുൻ പെൻഷൻ മന്ത്രി സർ സ്റ്റീവ് വെബ് ചൂണ്ടിക്കാട്ടി.
ബ്രിട്ടനിലെ ലേബർ സർക്കാരിന്റെ പുതിയ അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്തൽ സ്കീം തുടക്കത്തിൽ തന്നെ തളർന്നു. സർ കീർ സ്റ്റാർമറുടെ വൺ ഇൻ വൺ ഔട്ട് ലീഡിന്റെ ഭാഗമായി ഫ്രാൻസിലേക്കുള്ള ആദ്യ നാടുകടത്തൽ വിമാനം അവസാന നിമിഷം ഉപേക്ഷിക്കേണ്ടി വന്നു. ഇംഗ്ലീഷ് ചാനലിലൂടെ ചെറു ബോട്ടുകളിൽ എത്തിയ കുടിയേറ്റക്കാരെ തിരിച്ചയക്കാനുള്ള ഈ പദ്ധതി നിയമപരമായ വെല്ലുവിളികളും ധനധർമ്മ സംഘടനകളുടെ പ്രക്ഷോഭങ്ങളും മൂലം പൊളിഞ്ഞു. 2025-ൽ ഇതുവരെ 31,000-ത്തിലധികം പേർ ചാനലിലൂടെ കടന്നു വന്നത് രേഖകളിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇത് 2018-ന് ശേഷമുള്ള ഏറ്റവും ഉയർന്ന സംഖ്യയാണ്. അധികാരത്തിലെത്തിയ ശേഷം മുൻ ടോറി സർക്കാരിന്റെ റുവാഡ പ്ലാൻ റദ്ദാക്കിയ ലേബറിന് പുതിയ സ്കീം നടപ്പാക്കാൻ ആവേശം കാണിക്കാതിരുന്നത് വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ജനരോഷമുണർത്തിയപ്പോഴാണ് സ്റ്റാർമറും ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദും ഈ വിവാദ പദ്ധതിയുമായി മുന്നോട്ട് വന്നത്. എയർ ഫ്രാൻസ് വിമാനത്തിൽ കഴിഞ്ഞ മാസം ചാനലിലൂടെ എത്തിയ ഒരു കുടിയേറ്റക്കാരനെ നാട് കടത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അഭിഭാഷകരുടെ അവസാന നിമിഷ വെല്ലുവിളി മൂലം അത് പരാജയപ്പെടുകയായിരുന്നു. ബ്രിട്ടീഷ്, ഫ്രഞ്ച് ധനധർമ്മ സംഘടനകളുടെ ക്യാമ്പയിനായി എയർ ഫ്രാൻസിനെതിരെ ഫോൺ കോളുകളും ഇമെയിലുകളും സോഷ്യൽ മീഡിയ സന്ദേശങ്ങളും പൊങ്ങിവന്നിട്ടുണ്ട്. ഇത് കൂടുതൽ സങ്കീർണതയും ഉണ്ടാക്കി. Shadow home secretary Chris Philp നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു, സ്റ്റാർമറുടെ സ്കീം നടപ്പാക്കില്ലെന്ന്. എന്നിരുന്നാലും കോമൺസിൽ വാദിച്ച ഹോം സെക്രട്ടറി ഷബാന മഹ്മൂദ് ആദ്യ വിമാനം ഉടൻ പറക്കുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ രണ്ട് നാടുകടത്തൽ ശ്രമങ്ങളും പരാജയപ്പെട്ടത് ലേബറിന്റെ പദ്ധതിയെ ജോക്കാക്കി മാറ്റി. ടോറികൾ ആരോപിക്കുന്നത് ഹ്യൂമൻ റൈറ്റ്സ് ആക്ട് പിൻവലിക്കാത്തതാണ് പ്രശ്നമെന്നും ഓരോ അനധികൃത കുടിയേറ്റക്കാരനെയും ഉടൻ നാട് കടത്തണമെന്നുമാണ്. ഈ ആഴ്ചയിൽ വിമാനങ്ങൾ പറക്കുമെന്ന് ഗവൺമെന്റ് സ്രോതസ്സുകൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാകുമോ എന്നത് അനിശ്ചിതത്വമാണ്. മാഞ്ചസ്റ്ററിലെ മോസ് സൈഡിൽ 15 വയസ്സുള്ള കൗമാരക്കാരൻ കുത്തേറ്റ് മരിച്ച സംഭവത്തിൽ മറ്റൊരു 15 വയസ്സുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിങ്കളാഴ്ച വൈകുന്നേരം 4:30-ന് മോണ്ടൻ സ്ട്രീറ്റിൽ ഒരു കൂട്ടം ആളുകൾ ഉൾപ്പെട്ട അനിഷ്ട സംഭവത്തെ തുടർന്ന് കുത്തേറ്റ നിലയിൽ കൗമാരക്കാരനെ കണ്ടെത്തുകയായിരുന്നു. കൊലപാതകത്തിന് സംശയിക്കപ്പെടുന്ന പ്രതിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യലിനായി നിർത്തിയിരിക്കുകയാണെന്ന് പോലീസ് അറിയിച്ചു. ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസിന്റെ ചീഫ് സൂപ്രണ്ട് ഡേവിഡ് ലാമി പറഞ്ഞത് വിവരങ്ങൾ അറിയിക്കാൻ പോലീസിനെ സമീപിക്കണമെന്നുമാണ്. ഗൂഗിളിന്റെ മാതൃകാ കമ്പനിയായ ആൽഫാബെറ്റ് യുകെയിൽ 5000 കോടി രൂപയുടെ വൻകിട കൃത്രിമ ബുദ്ധി നിക്ഷേപം പ്രഖ്യാപിച്ചു. അടുത്ത 2 വർഷത്തേക്ക് യുകെയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ശാസ്ത്രീയ ഗവേഷണത്തിനുമായാണ് ഈ തുക വിനിയോഗിക്കുക.
ഹെർട്ട്ഫോർഡ്ഷെയറിലെ വാൽത്തം ക്രോസിൽ 735 ബില്യൺ പൗണ്ടിന്റെ ഡാറ്റാ സെന്റർ ഉദ്ഘാടനം ബ്രിട്ടീഷ് ചാൻസലർ റേച്ചൽ റീവ്സിനൊപ്പം ഗൂഗിൾ നടത്തും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ യുകെ സന്ദർശനത്തിന് മുന്നോടിയായി മറ്റ് അമേരിക്കൻ ടെക് ഭീമന്മാരും യുകെയിൽ വൻ നിക്ഷേപങ്ങൾ പ്രഖ്യാപിക്കുന്നുണ്ടെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.